പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞങ്ങളെ തിരഞ്ഞെടുക്കുകയും ഞങ്ങളെ ജ്ഞാനസ്നാനം വഴി അഭിഷേകം ചെയ്യുകയും ചെയ്തുവല്ലോ. അങ്ങയുടെ അനന്തമായ സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ സ്നേഹവും കരുതലും ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും നിന്റെ കൃപകളാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തി നിന്റെ അഭിഷേകത്താൽ ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. സാവൂൾ തിരസ്കൃതനായപ്പോൾ ദാവീദിനെ അഭിഷേകം ചെയ്യുവാൻ സാമുവേൽ നിയോഗിക്കപ്പെട്ടു. സുന്ദര കോമളങ്ങളിലോ ബാഹ്യമായ സൗന്ദര്യത്തിലോ അല്ല അങ്ങ് ആകർഷണനായിരിക്കുന്നതെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, ദാവീദിനെ വിളിപ്പിച്ച് അവനെ അഭിഷേകം ചെയ്ത സാവൂൾ അഭിഷേകം ചെയ്തപ്പോൾ ആത്മാവിൻ്റെ ശക്തി ദാവീദിൻ്റെ മേൽ ആവസിച്ചു എന്ന് ഞങ്ങൾ കാണും. ഈ ആത്മാവിൻ്റെ നിറവും ചൈതന്യവും ഞങ്ങൾക്ക് നഷ്ടപ്പെടുത്താതിരിക്കുവാൻ നിൻ്റെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ നിറഞ്ഞ് ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ ആത്മാവിനാൽ നിറഞ്ഞുകൊണ്ട് ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, സാബത്ത് അതിവിശുദ്ധമാണ്. എന്നാൽ മനുഷ്യൻ നിയമത്തിനു വേണ്ടി മാത്രമല്ല നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതെന്ന് ഞങ്ങളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് വിളിച്ചിരിക്കുന്ന അങ്ങയുടെ കൃപയും ചൈതന്യത്താലുമാണ്. കാരുണ്യവാനായ കർത്താവെ, സാബത്തിൽ നിഷിദ്ധമായ പ്രവൃത്തി ചെയ്തു എന്ന ഫരിസേയർ കുറ്റപ്പെടുത്തിയ ഗോതമ്പ് വയലിലെ വയലുകൾ പറിച്ചു തിന്ന ശിഷ്യന്മാരെ ഞങ്ങൾ ഓർക്കും. അങ്ങയുടെ സ്വന്തമായി തീരുമ്പോൾ അവർക്ക് വേണ്ടി വാദിക്കുന്ന അങ്ങയുടെ ശക്തമായ വചനങ്ങൾ ഞങ്ങൾ ഓർക്കുന്നു. ഇതാ കർത്താവെ, പലപ്പോഴും ഞങ്ങൾ നിയമങ്ങൾ വള്ളി തെറ്റാതെ ജീവിക്കുന്നുവെന്ന് അറിയുകയും സഹോദരനെ വെറുക്കുകയും ചെയ്യുന്ന അവസരങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഇതാ കർത്താവെ, നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും ഓരോ നിമിഷവും അനുഭവിച്ചറിഞ്ഞുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാനാണ് ഞങ്ങളെ വിളിച്ചിരിക്കുന്നതെന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിൻ്റെ കരുണയും സ്നേഹവും ഓരോ നിമിഷം അനുഭവിച്ചറിയുവാൻ ഈ പ്രാർത്ഥനയിൽ സംബന്ധിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അങ്ങയുടെ സാന്നിധ്യം നൽകി അനുഗ്രഹിക്കുകയും അങ്ങയുടെ അനുഗ്രഹത്താൽ ശക്തിപ്പെടുത്തുകയും ചെയ്യണം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം നിങ്ങൾ വന്നണഞ്ഞ് എന്നും നിലനിൽക്കുമാറാകട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.